കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു കോളിഫ്ലവർ ഫ്രൈ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ നന്നായിട്ട് മുറിച്ച് അതിനെ നല്ല കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. തിളച്ചത് ഊറ്റി വെക്കണം കേട്ടോ. ആ സമയത്ത് നമ്മൾ കുറച്ച് കോൺഫ്ലവർ, കുറച്ച് മൈദ, അരിപ്പൊടി, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, ഇത് അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മൾ ഇതിലിട്ടിട്ട് കുറച്ച് കളറ് കളർ പൊടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഉപ്പ്, എന്താണ് അതേപോലെ കുറച്ച് ഗരം മസാലയും നമ്മൾ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് നല്ല മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ മുളക് പൊടിക്ക് ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം നമ്മൾ കുറച്ച് കളർ പൊടിയാണ് യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കളർ പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കുറച്ച് നേരം, അതായത് ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് പിടിക്കും കേട്ടോ. നമ്മുടെ കോളിഫ്ലവറിലേക്ക് നല്ല മസാലയൊക്കെ ഒന്ന് സെറ്റാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വാർത്ത് വെച്ചതാണ് കേട്ടോ. നല്ല വെള്ളമൊക്കെ പോയിട്ട് കോളിഫ്ലവർ വാർത്ത് വെച്ചതാണ് കേട്ടോ. വെള്ളം അതിലൊരു ഒരു പൊടി പോലും ഉണ്ടാവില്ല. അപ്പോൾ അത് ഇതേപോലെ അതിന് മെല്ലെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മസാലകളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഈ ഫൈനൽ ലുക്ക് ഇതേപോലെ ഉണ്ടാവും. മൊത്തം നമ്മളതിൽ എല്ലാ കോളിഫ്ലവറിലും നമ്മുടെ മസാല നല്ല സെറ്റായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതിലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇതിനൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് ആയി. അതിനുശേഷം എണ്ണ ചട്ടി നല്ല ചൂടായി, നല്ല തീ ഉണ്ടാവണം കേട്ടോ. നല്ല ഫ്ലെയിമിൽ വയ്ക്കുക, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. പിന്നെ കുറച്ച് നമ്മൾ വേവിച്ച് വെച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് വേ അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള കോളിഫ്ലവർ നമുക്ക് കിട്ടും കേട്ടോ. ഇതേപോലെ നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോന്നും ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള കോളിഫ്ലവർ ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ നമ്മളിത് ഫൈനലിന് വേണ്ടി ഇതിൽ കുറച്ച് വെളു നല്ല കരുവേപ്പില നമ്മൾ എടുത്തിടുന്നിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ കാണാത്തവരൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. എന്തായാലും നമ്മുടെ ചാനൽ കൂട്ടാക്കാത്ത കുറേ ഫ്രണ്ട്സുമാരുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് ഈ ചാനലൊന്ന് കൂട്ടാക്കി സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.